Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജാസ്മിനെ അശ്വതിയാണെന്ന് സംശയിച്ച് ആദി കമ്പനിയിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ആദിക്ക് മുന്നിൽ നിൽക്കുകയാണ് ജാസ്മിൻ. ഇത് ഇവിടുത്തെ സ്റ്റാഫാണ്, ആദ്യേട്ടൻ ഇപ്പോൾ ഓഫീസിലൊന്നും വരാറില്ലല്ലോ, അതാണ് ഇവളെ കാണാത്തത് എന്നൊക്കെ ഐശ്വര്യ പറയുകയാണ് ആദിയോട്. എന്നിട്ട് ആദി ചോദിക്കുന്നു പുതിയ സ്റ്റാഫിന്റെ പേരെന്താണെന്ന്. ജാസ്മിൻ എന്ന് ഐശ്വര്യ പറഞ്ഞതും ആദി വീണ്ടും ചോദിക്കുന്നു ഇയാളൊന്നും മിണ്ടില്ലേ എന്ന്. ജാസ്മിൻ എന്നാണ് സാർ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ ആദി വീണ്ടും ചോദിക്കുന്നു എവിടെയാണ് വീടെന്ന്. ഇവളുടെ സ്ഥലം വ്യക്തമായിട്ട് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല. അരുണിന്റെ പഴയൊരു ഫ്രണ്ടിന്റെ സിസ്റ്ററാണെന്നാ പറഞ്ഞത്. ഇവളെ അരുൺ റെക്കമെൻഡ് ചെയ്തതാണെന്നും ഐശ്വര്യ പറയുന്നു. ഇവളെ ഞാൻ സ്ഥിരപ്പെടുത്തിയിട്ടൊന്നുമില്ല, ടെമ്പററി ആയിട്ട് ഇവിടെ നിൽക്കുകയാണ്. ആ സമയം അരുണും അവിടേക്ക് കയറി വന്നു. അത് പറ്റില്ലല്ലോ, ടെമ്പററി പോസ്റ്റ് ആണെങ്കിലും ആരാ എന്താ എവിടുന്നാ എന്നൊക്കെ വ്യക്തമാക്കണ്ടേ. ഐശ്വര്യ എന്താ ആ കാര്യം ശ്രദ്ധിക്കാത്തത് എന്ന് ആദ്യം ചോദിക്കുന്നു. ആദ്യേട്ടൻ പറഞ്ഞത് ശരിയാണ്, ഇനി വല്ല അടിപിടി വെട്ടുകേസോ കൊലപാതകമൊക്കെ ചെയ്തിട്ട് വന്ന് നിൽക്കുകയാണോ എന്ന് ആർക്കറിയാം എന്നും ആദ്യം പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ഐശ്വര്യ ജാസ്മിനോട്, അതായത് അശ്വതിയോട് ചോദിക്കുന്നുണ്ട്, ശരിയാണോ ഈ പറഞ്ഞത്? നീ വല്ല പോലീസ് കേസിലും പെട്ട് ഇവിടെ വന്ന് ഒളിച്ചു നിൽക്കുകയാണോ? ടെൻഷനോടെ അശ്വതി നിൽക്കുന്നുണ്ട്. വാ തുറന്ന് പറയടി എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ ചോദിക്കുകയാണ്, നിനക്കെന്താ ഭ്രാന്തുണ്ടോ ഐശ്വര്യ? ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് വെറുതെ ഓരോന്ന് വിളിച്ച് പറയുന്നു. ഐശ്വര്യ ഇവളോടാ ചോദിച്ചത്, അല്ലാതെ നിന്നോടല്ല എന്ന് ആദി പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, അതാ ആദ്യേട്ടാ ഞാനും ആലോചിക്കുന്നത്. ഇവളെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അരുൺ ചാടി വീഴും. ഞാനിത് പല പ്രാവശ്യമായിട്ട് ശ്രദ്ധിക്കുന്നതാ. ഇനി ഇതിന്റെ പേരിൽ നിങ്ങൾ തമ്മിലൊരു തർക്കം വേണ്ട. ഐശ്വര്യ ഈ സ്റ്റാഫിന്റെ I D പ്രൂഫും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത് വെക്ക്, പിന്നെ ഫോൺ നമ്പരും വേണം. അത് ശരിയാണ്, ഇനി അത് മാറ്റിവെക്കുന്നത് എന്തിനാ, ഇപ്പൊ തന്നെ ചെയ്തേക്കാം എന്ന് ഐശ്വര്യ പറയുന്നു. ടെൻഷനോടെ അശ്വതിയും അരുണും നിൽക്കുന്നുണ്ട്. ആ ജാസ്മിൻ തന്റെ I D card മൂന്ന് ഫോട്ടോസും ഇവിടെ കൊടുത്തേക്കണം എന്ന് ആദ്യം പറയുന്നു. ദേഷ്യത്തോടെ ഐശ്വര്യ ജാസ്മിനോട്, അതായത് അശ്വതിയോട് ചോദിക്കുന്നുണ്ട്, പറഞ്ഞത് കേട്ടില്ലേ, I D കാർഡും ഫോട്ടോസും തരാൻ. അത് ഞാൻ എന്നൊക്കെ പറഞ്ഞൊരു പരുങ്ങലോടെ അശ്വതി നിന്നപ്പോൾ എന്താ I D card ഇല്ലേ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. ആ ഉണ്ട് എന്ന് അശ്വതിയും. ആദ്യം I D ഇങ്ങെടുക്കുക, പിന്നെ ഫോട്ടോയുടെ കാര്യം, അതിപ്പോൾ കയ്യിലില്ലെങ്കിൽ പ്രശ്നമില്ല, ഇവിടെ ഫോട്ടോ എടുക്കാനുള്ള സൗകര്യമുണ്ട്, നീ ഇപ്പോൾ തന്നെ ചെന്ന് ഫോട്ടോ എടുക്കാൻ ഞാൻ വിളിച്ച് പറയാം. അല്ലെങ്കിൽ വേണ്ട, ഫോട്ടോ എടുക്കാനേ ഞാനും കൂടി വരാം, എനിക്ക് നിന്റെ മുഖം കൂടി ഒന്ന് കാണണമല്ലോ, സമയം കളയാനില്ല, വാ. ആദ്യം പറയുന്നു ഫോട്ടോയും I D കാർഡും ഇല്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഇവളെ പിരിച്ചു വിട്ടേക്കണം. പിരിച്ചു വിടുക മാത്രമല്ല, ഇവളെ ഇപ്പോൾ തന്നെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കും, അടിയില്ലാതെ പറ്റില്ലല്ലോ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നുണ്ട്, ഫോട്ടോ ഞാൻ പുറത്തെ സ്റ്റുഡിയോയിൽ നിന്നും എടുത്തിട്ട് വരാം, വേഗം എടുത്തിട്ട് വരണമെന്ന് ഐശ്വര്യം പറയുന്നു. ശരി മേഡം എന്ന് പറഞ്ഞ് അരുണിനെയും ഒന്ന് നോക്കിയിട്ട് അശ്വതി പോകാൻ തുടങ്ങിയപ്പോൾ ദേഷ്യത്തോടെ വീണ്ടും ഐശ്വര്യ പറയുന്നുണ്ട്, നോക്കി നിൽക്കാതെ വേഗം പോയി എടുത്തിട്ട് വാടിയെന്ന്. പോകാം മേഡം എന്ന് പറഞ്ഞ അശ്വതി പോയപ്പോൾ ടെൻഷനോടെ വിഷമത്തോടെ നിൽക്കുകയാണ് അരുണും. അരുണ് പിന്നാലെ പോകാൻ തുടങ്ങിയപ്പോൾ ആദ്യം അരുണിനെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കുന്നു, നീ എവിടേക്കാണെന്ന്. എനിക്കൊരു അത്യാവശ്യമുണ്ട്, എനിക്കൊരു ഫോൺ ചെയ്യാനാണ് എന്ന് അരുൺ പറയുന്നു. ഓ, അവൾ വന്നിട്ട് ചെയ്താൽ പോരെ എന്ന് ആദ്യം ചോദിച്ചപ്പോൾ ഒരു അത്യാവശ്യമുള്ള കാര്യമാണെന്ന് അരുൺ പറയുന്നു. അത്ര രഹസ്യക്കോരാ രഹസ്യ കോള് ആർക്കാണെന്ന് ഐശ്വര്യ ചോദിക്കുന്നു. ഐശ്വര്യ ഒന്ന് വാ അടച്ചു വെക്കുമെന്ന് പറഞ്ഞ അരുൺ പുറത്തേക്ക് പോകുന്നുണ്ട്. പിന്നാലെ തന്നെ ആദിയും പോകുന്നു. ദേഷ്യത്തോടെ ഐശ്വര്യയും അവിടെ ഇരിക്കുന്നുണ്ട്. ഈ ജാസ്മിന്റെ കാര്യത്തിൽ ആകെ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതുപോലെ തോന്നുന്നുണ്ടല്ലോ. പെട്ടെന്ന് ശ്യാമയെ കോൾ ചെയ്ത് സംഭവം പറയുകയാണ് അരുൺ. എവിടേക്ക് എവിടെയാണെന്ന് ചോദിക്കുന്നു. ഞാനിവിടെ അപ്പുവിന് ഒരു മെഡിസിൻ വാങ്ങിക്കാൻ വന്നതാണ്, നമ്മുടെ ഓഫീസിനടുത്താണെന്നും ശ്യാമ പറയുന്നു. ഇവിടെ ഓഫീസിൽ വലിയ പ്രശ്നമാണ്. അഭിരാമി ബാഗിൽ നിന്നും ഫോട്ടോസും I D കാർഡും എടുത്തു നൽകാം എന്ന് പറഞ്ഞു പോയിരിക്കുകയാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ ശ്യാമ, എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലെന്നൊക്കെ അരുൺ പറയുന്നു. ഏട്ടാ അത് പ്രശ്നമാകുമല്ലോ എന്ന് ശ്യാമ. ഇപ്പോൾ I D card ഫോട്ടോയും കിട്ടിയില്ലെങ്കിൽ പോലീസിനെ വിളിച്ച് വിവരം അറിയിക്കുമെന്നാണ് ഐശ്വര്യ പറയുന്നത്. എന്തായാലും ഐശ്വര്യ പറഞ്ഞാ പറഞ്ഞതാ. ശ്യാമ ഇത് കേട്ട് പറയുന്നുണ്ട്, ഏട്ടാ ഏട്ടൻ അവിടെ സമാധാനത്തോടെ നിൽക്ക്, ഞാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് നോക്കട്ടെ. അരുൺ ടെൻഷനോടെ ഫോണിൽ സംസാരിക്കുന്നത് ആദി കാണുന്നു. അങ്ങോട്ട് വരാമെന്നും പറയുന്നുണ്ട്. അരുൺ ശ്യാമയാണ് വിളിക്കുന്നത്. അമ്മ പറഞ്ഞത് ശരിയാണ്, ഇവന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് ശ്യാമയാണോ എന്നും ആദി പറയുന്നു. എന്നാൽ ഒരു ഭാഗത്ത് മറിഞ്ഞു നിൽക്കുകയാണ് അശ്വതി. ഈശ്വര, എങ്ങനെ എനിക്ക് ഇത്രയും നേരം ഈ നേരം ഇവിടെ നിൽക്കാൻ സാധിക്കും? ഞാൻ സ്റ്റുഡിയോയിൽ നിന്നും ഫോട്ടോ എടുത്തുകൊണ്ട് വരുന്നതും കാത്ത് നിൽക്കായിരിക്കും അവിടെ എല്ലാവരും. ആ സമയം അശ്വതിയുടെ മുന്നിലെത്തിയിരിക്കുകയാണ് ശ്യാമ. ജാസ്മിന്റെ മൂന്ന് ഫോട്ടോസ് പിന്നെ ജാസ്മിന്റെ I D card എന്ന് പറഞ്ഞ് ഏതോ ഒരു ജാസ്മിന്റെ ഫോട്ടോയും I D കാർഡും ശ്യാമ അശ്വതിയുടെ കയ്യിൽ കൊടുത്തപ്പോൾ അശ്വതി ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ ശ്യാമ അറിഞ്ഞു എന്ന്. അരുണേട്ടൻ എന്നെ വിളിച്ചിരുന്നു, എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഫോട്ടോസും I D കാർഡുമാണിത്. പിന്നെ I D card ഫോട്ടോസും ഫോട്ടോസും അഡ്രസ്സും ഒക്കെ അവളുടേതാണ്, I D മാത്രമേ തിരുത്തിയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതൊക്കെ ഇത്ര പെട്ടെന്ന് എങ്ങനെയാണെന്ന് അശ്വതി ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഇത് തെറ്റായ കാര്യങ്ങളാണ്, പക്ഷേ എങ്ങനെയൊക്കെയോ ഞാനങ്ങ് ചെയ്തു, അതൊന്നും ഇപ്പൊ ചോദിക്കല്ലേ. അശ്വതി ചേച്ചിയും ശ്രീകുട്ടിയും ഓർത്താണ്, നല്ല കാര്യത്തിനായോണ്ട് ദൈവം എന്നോട് പുറത്തോളൂ എന്നും ശ്യാം പറയുന്നു. ഈശ്വര, ഞാനാകെ പെട്ട് നിൽക്കുകയായിരുന്നു, പോലീസിലാവുമെന്ന് തന്നെ പേടിച്ചു. ഈ ഉപകരണത്തിന് തന്നോട് ഞാൻ എങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ അശ്വതി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, നന്ദി പറയുകയെ ചേച്ചി എന്നോടോ, എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു സഹായം ഞാൻ ചെയ്തു, അത്രേ ഉള്ളൂ, thank you Shyami എന്ന് അശ്വതി. പിന്നെ ഈ I D card അത് ചേച്ചി ദുരുപയോഗം ചെയ്യില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. വെറുതെ സംസാരിച്ച് സമയം സമയം കളയണ്ട, അവിടെ ചേച്ചി വെയിറ്റ് ചെയ്യായിരിക്കും എല്ലാവരും. അശ്വതി പറയുന്നു, ഏ ശ്യാമേ, ഇത് നിന്റെ ഫ്രണ്ടിന്റെ ഫോട്ടോ അല്ലേ, ഐ ഡിയിലും അത് തന്നെയാണ്. ഇത് സംശയിച്ച് ഐശ്വര്യം കാണാൻ എൻ്റെ മുഖം കാണുമെന്ന് പറഞ്ഞാലോ, അത് എന്ത് ചെയ്യും? ശ്യാമ പറയുന്നു, ഇത്രയും ആകാമെങ്കിൽ അതിനാണോ പോംവഴിയില്ലാത്തതെന്ന്. ചേച്ചി ഒരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞ് ശ്യാമ എന്തൊക്കെയോ അശ്വതിയോട് പറഞ്ഞു കൊടുക്കുന്നു. പറഞ്ഞു കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറി പോകാനും ശ്യാമ പറയുന്നു. എന്നിട്ട് അശ്വതിയെ പറഞ്ഞയച്ചിട്ട് ടെൻഷനോടെ ശ്യാമ നിൽക്കുന്നു. പാവം അശ്വതി ചേച്ചി, കണ്ണാ കാത്തോണേ എന്നൊക്കെ ശ്യാമ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഐശ്വര്യ അശ്വതി പ്രൂഫും ഐ ഡിയും കൊണ്ടുവരുന്നത് കാത്തിരിക്കുകയാണ്. ആദ്യം ഓഫീസിലേക്ക് ഐശ്വര്യയുടെ അടുത്തെത്തിയിരിക്കുന്നു. ഫോട്ടോസ് എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞു പോയിട്ട് കുറേ നേരം ആയല്ലോ, ഇതുവരെ കാണുന്നില്ലല്ലോ ആദ്യേട്ടാ എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. ആ സമയം അശ്വതി അവിടേക്ക് വരുന്നുണ്ട്. ഫോട്ടോ എടുത്തോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ ഐ ഡിയും പ്രൂഫും ഐശ്വര്യയുടെ കയ്യിൽ അശ്വതി കൊടുത്തു. ടെൻഷനോടെ അശ്വതി രണ്ടുപേരെയും ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. അത് ആദിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് ഐശ്വര്യ. അരുണും അവിടേക്ക് വരുന്നുണ്ട്. ഇതൊക്കെ പുറത്ത് നിന്ന് കാണുന്നു. ഇതാരുടെ ഫോട്ടോയാണെന്ന് ആദി ചോദിക്കുന്നു. ഇതാരുടെ I D കാർഡും ഫോട്ടോസുമാണെന്ന് ചോദിച്ചതെന്ന് ആദി വീണ്ടും ചോദിക്കുന്നു. ഇതെന്റെയാണെന്ന് ജാസ്മിൻ. ആ കാര്യത്തിൽ സംശയമുണ്ടെന്ന് ആദി. ഇല്ല, ഇത് എൻ്റെ ഐ ഡിയും ഫോട്ടോസും ആണെന്ന് വീണ്ടും പറയുകയാണ് ജാസ്മിൻ. ഐശ്വര്യ, ഈ ഫോട്ടോസും ഇവളുടെ മുഖവും സെയിം ആണെന്ന് ചെക്ക് ചെയ്തേന്ന് ആദി പറഞ്ഞപ്പോൾ രണ്ടുപേരും ഞെട്ടി നിൽക്കുന്നു. അതായത് അരുണും ജാസ്മിനും. വാടി ഞാനൊന്ന് നോക്കട്ടെ എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റൊരിടത്ത് പോന്ന എന്തിനാ, ആ മുഖം മൂടിയൊന്ന് ഊരിക്കേ, നിന്റെ മുഖം ഞാനൊന്ന് കാണട്ടെ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ടെൻഷനോടെ അശ്വതി നിൽക്കുന്നുണ്ട്. മുഖം മൂടി ഉയർത്താനെന്ന് വീണ്ടും ദേഷ്യത്തോടെ തന്നെ ഐശ്വര്യ പറയുന്നു. അത് പറ്റില്ല എന്ന് അശ്വതി. അത് മേഡം, എൻ്റെ മുഖത്ത് തീപ്പൊള്ളലേറ്റു, മുഖം വികൃതമാണ്, കള്ളം, പച്ച കള്ളം എന്ന് അശ്വതിയും ഐശ്വര്യയും പറയുന്നു. അല്ലല്ല, ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് ജാസ്മിൻ ആവർത്തിച്ച് പറയുന്നു. മേഡം, വെറുതെ ഒരു പെൺകുട്ടി മുഖം വികൃതമാണെന്ന് പറയോ? മേഡം സുന്ദരിയായ ഒരു പെണ്ണല്ലേ, മേഡം തന്നെ ഒന്ന് പറയേ. ഇങ്ങനെ ഐശ്വര്യ പുകഴ്ത്തി പറഞ്ഞപ്പോൾ തന്നെ ഐശ്വര്യ ഫ്ലാറ്റായി. മറ്റുള്ളവരെ എൻ്റെ മുഖം കണ്ടാൽ പേടിച്ചു പോകും, അപ്പോൾ ആ കാണുന്നവരെ എന്നെ വെറുക്കുമെന്നാ എൻ്റെ പേടി എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ആദി പറയുന്നുണ്ട്, എനിക്ക് ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഭയമൊന്നുമില്ലെന്ന്. പക്ഷേ എനിക്ക് സഹിക്കില്ല. അപകടത്തിന് ശേഷം കുറെ നാൾ ഞാൻ മാനസികമായി തളർന്നു പോയി. എൻ്റെ ഡോക്ടർ പറഞ്ഞു തന്നതാണ് ഈ ഐഡിയ. ഈ ഐഡിയ ഡോക്ടറാണോ അതോ മറ്റാരെങ്കിലും ആണോ പറഞ്ഞു തന്നതെന്ന് വീണ്ടും ചോദിക്കുകയാണ് ആദി. ഡോക്ടർ പറഞ്ഞതാണെന്ന് അശ്വതി പറയുന്നുണ്ട്. വീണ്ടും ദേ എന്ന് പറഞ്ഞിട്ട് അശ്വതിയോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ആദി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ആദിയെ തടയുകയാണ് ഐശ്വര്യ. ആദ്യേട്ടാ വേണ്ട, ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് മുഖസൗന്ദര്യം അവൾക്ക് പ്രധാനമാണ്. ആ സൗന്ദര്യം പോയാൽ അവൾ തകർന്നു പോകും. ആദ്യേട്ടാ, ആണുങ്ങൾക്ക് പറഞ്ഞാൽ അത് മനസ്സിലാവില്ല. ശരി, വികൃതമായ മുഖം നീ കാണിക്കണ്ട. എന്തായാലും ഇവളുടെ മുഖം വികൃതമായത് നന്നായി. ആ കാര്യം അരുൺ അറിഞ്ഞാൽ ജസ്റ്റ് അവളെ ഒന്ന് തിരിഞ്ഞു നോക്കത്ത് പോലുമില്ല. എൻ്റെ ഭാഗ്യം, അല്ലാണ്ട് എന്താ എന്നൊക്കെ ഐശ്വര്യ വിചാരിക്കുന്നു. ഐശ്വര്യ, ഇതൊന്ന് വിശ്വസിച്ച് നീ ഇവളെ എന്ന് ആദ്യം പറഞ്ഞപ്പോൾ ഐശ്വര്യ വീണ്ടും പറയുന്നു, വേണ്ട ആദ്യേട്ടാ, ഇൻസൾട്ടിങ് ആണത്. ഇവളുടെ മുഖം നമുക്ക് കാണണ്ട, ആ ടോപ്പിക്ക് നമുക്ക് വിട്ടുകളയാം. എന്നാ ഞാൻ പൊയ്ക്കോട്ടെ മേഡം എന്ന് പറഞ്ഞ അശ്വതി അവിടെ നിന്ന് പോയി. ജാസ്മിനെ എനിക്കിപ്പോൾ വിശ്വാസമായി, അത് മതിയെന്നും ഐശ്വര്യ പറയുന്നുണ്ട്. എന്നിട്ട് ഐശ്വര്യയും ആ ക്യാബിനിൽ നിന്ന് പോയപ്പോൾ വീണ്ടും സംശയത്തോടെ തന്നെ നിൽക്കുകയാണ് ആദി. അശ്വതി അങ്ങനെയുള്ള രക്ഷപ്പെട്ടാ പറ്റില്ലല്ലോ എന്ന് ആദി വിചാരിക്കുന്നു. പുറത്ത് ടെൻഷനോടെ അരുൺ നിന്നപ്പോൾ അവിടേക്ക് അശ്വതിയും വരുന്നു. ശ്യാമയും അവിടെയുണ്ട്. ശ്യാമ, നീ ദൈവത്തെ പോലെയാണ് എൻ്റെ മുന്നിലെത്തിയത്. എ കെ കണ്ണൻ്റെ അനുഗ്രഹമാണ്. പക്ഷേ ആദ്യേട്ടന് എന്തോ സംശയമുണ്ടെന്ന് തോന്നുന്നു, കൂടുതൽ സൂക്ഷിക്കണമെന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ആ അവസ്ഥയിൽ പെട്ടെന്ന് എനിക്ക് ശ്യാമയെ വിളിക്കാൻ തോന്നി തന്നെ നന്നായി എന്നൊക്കെ അരുൺ പറയുന്നുണ്ട്. ഇവരുടെ സംസാരം കാണുകയാണ് ആദി. അമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അശ്വതിക്കും അരുണിനും ഒത്താശ ചെയ്ത് കൊടുക്കുന്നത് ശ്യാമയാണ്. ഇനി എന്തു വേണമെന്ന് എനിക്കറിയാമെന്നും ആദി വിചാരിക്കുന്നു.
തുടർന്ന് ക്യാബിനിൽ അരുൺ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സമയം ആദി അവിടെ എത്തി. ആദി വന്നിട്ട് അരുണിനെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നു. മുമ്പിൽ നിന്നും അരുൺ പോകാൻ തുടങ്ങിയപ്പോൾ ആദി തടയുന്നു. അരുണെ, നീ എന്തിനുള്ള പുറപ്പാടാ? നീ നിന്റെ കാമുകിയെ തന്ത്രപരമായി നമ്മുടെ ഓഫീസിൽ നിർത്തിയിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നു. ആദ്യേട്ടനോട് ഇതാരാ പറഞ്ഞതെന്ന് അരുൺ ചോദിച്ചപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ കാര്യം ചോദിച്ചത് പറ എന്ന് ആദി പറയുന്നുണ്ട്. എന്റെ ഏത് കാമുകിയുടെ കാര്യമാണ് ഏട്ടൻ പറയുന്നതെന്ന് അരുൺ ചോദിക്കുന്നുണ്ട്. എടാ അഭിരാമി, അല്ലാതെ നിനക്ക് വേറെ കാമുകിമാരുണ്ടോ എന്ന് ആദി ചോദിച്ചപ്പോൾ ഞെട്ടി നിൽക്കുകയാണ് അരുൺ. എടാ, നാലാളറിയെ നീ കഴുത്തിൽ താലി കെട്ടിക്കൊണ്ട് വന്നതാണ് ഐശ്വര്യയെ. ഒരു നിമിഷം നീ ഐശ്വര്യയെക്കുറിച്ച് ഓർത്തോ? അതും ഐശ്വര്യയുടെ കൺ മുന്നിൽ തന്നെ അവളെ കൊണ്ടുവന്നാക്കിയിരിക്കുന്നു. അരുൺ പറയുന്നു, ആദ്യമായിട്ടെന്നെ അമൃതയെടുത്തിയുടെയും മക്കളുടെയും കാര്യത്തിൽ ഇടപെട്ടാ പോരെ, എന്റെ കാര്യത്തിൽ എന്തിനാ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇടപെടുന്നത്? അത് നീ എന്റെ അനിയനായതിന്റെ പേരിലാണെന്ന് ആദി. നീ ഇനി അങ്ങോട്ട് സന്തോഷിച്ച് ജീവിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണെന്നും ആദി പറയുന്നു. അനുജൻ സന്തോഷത്തോടെ ജീവിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് നന്നായിട്ടുണ്ട്, നന്നായിരിക്കുന്നു, നന്നായി അഭിനയം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദി പറയുന്നു, എടാ അഭിനയോ, അതും നിന്റെ മുന്നിലോ, ഞാനോ? ഏട്ടാ പഴയതൊന്നും ഞാൻ മറന്നിട്ടില്ല, ഏട്ടനൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ അനുജനോടുള്ള സ്നേഹം. എന്നിട്ടാണോ ആദ്യേട്ടനും അമ്മയും കൂടി എൻ്റെ അഭിരാമിയെ എന്നിൽ നിന്നും അകറ്റിയത് ആണോ എന്ന് അരുൺ പറഞ്ഞപ്പോൾ ആദി പറയുന്നു, അഭിരാമിയെ നിന്നെയും അകറ്റിയെന്നോ, അതും ഞാനും നമ്മുടെ അമ്മയും. എടാ നിന്നോട് ഇതൊക്കെ ആരാ പറഞ്ഞത്? ഏട്ടാ രണ്ടാളും കൂടി എനിക്കും അഭിരാമിക്കും ചെയ്യാവുന്ന എല്ലാ ദ്രോഹങ്ങളും ചെയ്തു. ഇനിയും എൻ്റെ മുന്നിൽ നല്ല ആളാവാൻ ശ്രമിക്കണ്ട, വയ്യെനിക്ക്. ഇനിയും എൻ്റെ മുന്നിൽ ഏട്ടൻ്റെ ഈ ഡ്രാമ വേണ്ട മോനെ, ഞാൻ അങ്ങനെയൊന്നും എന്നൊക്കെ സ്നേഹത്തോടെ ആദി പറയുമ്പോൾ ഏട്ടാ വേണ്ട. ഇപ്പോൾ ഐശ്വര്യ കരുതിയിരിക്കുന്നത് അഭി അഭിരാമി ആദ്യേട്ടന്റെ കാമുകി എന്നാണ്, ശ്രീകുട്ടി ആദ്യേട്ടന്റെ മോളും. ഐശ്വര്യയുടെ ആ വിശ്വാസം അത് അങ്ങനെ ഇരിക്കട്ടെ, അതാണ് ഇവിടെ എല്ലാവർക്കും നല്ലത്. ഇത്രയ്ക്ക് ദ്രോഹം നിങ്ങൾ എന്നോട് ചെയ്തിട്ട് ഇപ്പോഴും ഏട്ടനാണെന്നുള്ള സ്നേഹം അതെപ്പോഴോ എൻ്റെ ഉള്ളിലുണ്ട്. ഇനിയും അഭിരാമിയെ കണ്ടെത്തൽ അന്വേഷണം എന്നൊക്കെ പറഞ്ഞ് ഇവിടേക്ക് വന്നേക്കരുത്. ജാസ്മിൻ എന്ന പേരിൽ നമ്മുടെ ഓഫീസിലുള്ളത് എൻ്റെ അഭിരാമി തന്നെയാണ്. ഇനിയും അവളുടെ നേർക്ക് നിങ്ങളൊരു ചെറു വിരലെങ്കിലും അണ അനക്കിയാൽ അപ്പോൾ ആ നിമിഷം ആ ഏട്ടനാണെന്നുള്ള ചെറിയ പരിഗണന ഞാനങ്ങ് അവസാനിപ്പിക്കും. അപ്പോൾ ഈ അരുൺ ആരാണെന്ന് നിങ്ങൾ അറിയും, അത് ഓർമ്മയിരിക്കട്ടെ. അത്രയും പറഞ്ഞ അരുൺ അവിടെ നിന്ന് പോകുന്നു. അരുൺ പറഞ്ഞ ഓരോ വാക്കുകളും ആദ്യം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അഖിലും ശ്യാമയും ഒരു സ്ഥലത്ത് വെച്ച് സംസാരിക്കുന്നുണ്ട്. ഇരുവരെയും കാണാൻ ആദ്യം എത്തിയിരിക്കുന്നു. ദേഷ്യത്തോടെ തന്നെയാണ് ആദ്യം അവരുടെ മുന്നിൽ വന്നത്. ആദ്യമായിട്ട് ഞങ്ങളെ കാണുമെന്ന് പറഞ്ഞ് എന്തിനാണെന്ന് ചോദിക്കുന്നു. ആ ജാസ്മിൻ അശ്വതിയാണല്ലേ എന്ന് ആദ്യം ചോദിച്ചപ്പോൾ ടെൻഷനോടെ ഇവർ നിൽക്കുന്നു. ഇനിയും നീ കള്ളം പറയാൻ നിൽക്കേണ്ട, അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചു. അശ്വതിയെ ഇനിയും സംശയിക്കുന്നത് നിങ്ങളാണല്ലേ? അതിന്റെ ഭവിഷ്യത്തുകൾ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇല്ല. അമ്മ പറഞ്ഞതുപോലെ കുടുംബത്തിൽ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാ ശ്യാമയും നടക്കുന്നത് അല്ലേ? ഈ കാര്യത്തിൽ ആദ്യമായിട്ടും വെറുതെ ശ്യാമയെ കുറ്റപ്പെടുത്തണ്ട. ഐശ്വര്യടുത്തിയുടെ കാര്യം ഓക്കെ, പക്ഷെ അതുപോലെ തന്നെ അശ്വതിയെടുത്തിയും ഒരു സ്ത്രീയല്ലേ? അവർക്കും ഒരു ജീവിതവും സ്വപ്നങ്ങളും ഇല്ലേ? പിന്നെ ശ്രീകുട്ടി, ആ കുട്ടി എന്ത് ദ്രോഹം ചെയ്തിട്ടായിട്ടാ എല്ലാവരും കൂടി ആ മോളെ കഷ്ടപ്പെടുത്തുന്നത്? ഇപ്പൊ അരുണേട്ടന്റെ അവസ്ഥ, ഒരു ഭാഗത്ത് ഭാര്യയായ ഐശ്വര്യ, മറുഭാഗത്ത് അത്രയേറെ സ്നേഹിച്ച അശ്വതിയും അവരുടെ മോളും. ഇത് ആരെ രക്ഷിക്കണം, ആരെ ഉപേക്ഷിക്കണം? ഇതിലിടയിൽപ്പെട്ട് ഉറക്കം പോലുമില്ലാത്ത അവസ്ഥയാണിപ്പോ അരുണേട്ടന്. ഇതിനെല്ലാം കാരണം ആരാ? ആദ്യേട്ടൻ തന്നെ ഒന്ന് പറ. അത് കേട്ട് പുഞ്ചിരിയോടെ നിൽക്കുകയാണ് ആദി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.